മലയാള സിനിമയുടെ മുകൾ മുതൽ താഴെ വരെ പ്രശ്നമാണ്.
താഴെ വരെ ആളെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു ഒരു കുറച്ച് റിബലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പക്ഷേ ഉം.
ആൾക്കാരൊന്ന് ഇത് സത്യമാണോ എന്നൊരു ഡബിൾ തോട്ട് ആൾക്കാർക്ക് വരും.
ഉം. അതെ, പുള്ളി ഭാഗമായിട്ടുള്ള അമ്മ എന്ന് പറയുന്ന സംഘടന അതിനേക്കാൾ വലിയ പ്രശ്നത്തിലൂടെയാണ്. സംഘടനയുള്ള സ്ത്രീകളെക്കുറിച്ച് ഒരല്പം മോശമായ രീതിയിൽ പറയുകയാണ്.
ഉം.
അങ്ങനെയുള്ളവർക്ക് ഇവിടെ സ്ഥാനം കിട്ടുകയുള്ളൂ. ഈ മറ്റേ സ്വർണം എടുക്കുന്ന പോലെയാ, പുറത്ത് വരുമ്പോൾ സ്വർണ്ണമാണ്, അകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഒരു യുദ്ധം തുടങ്ങുകയാണെങ്കിൽ എതിർ രാജ്യം ആദ്യം ചെയ്യുന്ന കാര്യം അവരുടെ പടയാളികളുടെ നേതാവിനെ അല്ലെ മന്ത്രിനെ വീഴ്ത്തുക എന്നുള്ളതാണ് ചെയ്യുക. അത് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ താഴെ നിൽക്കുന്ന പടയാളികൾക്ക് എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നതെന്ന് അറിയാൻ മേലാതെ തിരിച്ചോടും, പരസ്പരം അടിയുണ്ടാക്കും, മുകളിലേക്ക് വരാൻ വേണ്ടി അടിയുണ്ടാക്കും.
ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്നാണ് പൊതുവെയുള്ള കണ്ടെത്തൽ.
ഉം ഉം.
ഇപ്പം നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് എനിക്കിതാണ് തോന്നുന്നത്. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി പറയുകയാണെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ പ്രശ്നമാണ്, അമ്മയ്ക്കകത്ത് പ്രശ്നമാണ്, അവിടെ സിനിമയുടെ ഒരു കോൺക്ലേവ് നടത്തി അവിടെ പ്രശ്നമാണ്.
ഉം ഉം. പ്രശ്നമാണ് പ്രശ്നമാണ് പ്രശ്നമാണ്
തൽക്കാലം ഫെഫ്ക മാത്രം റീസെൻ്റായിട്ട് വലിയ പ്രശ്നങ്ങളിലൊന്നും ഇല്ലാതെ നിൽക്കുന്നു.
പോകുന്നു.
ഇപ്പോൾ ഇടതടവില്ലാതെ ഇങ്ങനെ മലയാള സിനിമയിൽ പ്രശ്നങ്ങളിങ്ങനെ അടിച്ചു കയറി വന്നിരിക്കുന്ന കൺ ഉള്ളതുകൊണ്ട് ഒരുപാട് സിനിമകളും വരുന്നില്ല. ഇപ്പോൾ നോക്കുമ്പോഴാണെങ്കിൽ അവിടെ മുഴുവൻ പ്രശ്നങ്ങളും, നമ്മൾ ഡയറക്റ്റ്ലി ഇൻവോൾവ് അല്ലെങ്കിൽ കൂടെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ച് പോകേണ്ടതല്ലേ നമ്മൾ?
ഉം ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഈ സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ അവർ ഈ പറഞ്ഞ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് നിൽക്കാനായിട്ട് തീരുമാനിച്ച ഒരു മൊമെൻറ്റ് തൊട്ട് അവരുടെ ജീവിതത്തിൽ പ്രൈവസി എന്ന് പറയുന്ന സാധനത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു കുറവുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതില്ല.
അപ്പോൾ അവർ ചെയ്യുന്നൊരു ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും ചർച്ചകൾ, ഡിസ്കഷൻസ്, ഇപ്പം നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്യും.
അതെ. ഉം.
എന്തുകൊണ്ടാണ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സെലിബ്രിറ്റിയാണ്, ഇവരിങ്ങനെ ഫ്രണ്ട് എൻഡിൽ നിൽക്കുന്നു, ഇവരെയൊക്കെയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്.
അതെ.
പലർക്കും ഒരു സ്റ്റാർഡം ഇമേജ് ഉണ്ട്.
ആ.
അപ്പോൾ അവരതിൽ നിന്ന് അങ്ങോട്ട് ചെറിയ ഡീവിയേഷൻ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്കും ഓ ഇവരെന്താ ഇങ്ങനെ അല്ലേ, നമുക്ക് ആ ഒരു ഫീലിംഗ് വരുന്നു.
ഏ.
ആ ഒരു ഫീലിങ്ങിൻ്റെ പുറത്താണ് നിന്നത് പകുതി ഡിസ്കഷൻസും എനിക്ക് തോന്നുന്നു ഇത്രയും വന്നുകൊണ്ടിരിക്കുന്നത്.
യാ. പിന്നെ ഇവരെ നമ്മൾ എപ്പോഴും എപ്പോഴും കാണുന്നതുകൊണ്ട് നമ്മൾ ഇവരെ ഏതോ വകുപ്പിൽ നമ്മുടെ ഒരു പരിചയക്കാരോ ബന്ധുക്കാരോ ഒക്കെ ആയിട്ടാണ്.
അതെ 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 അതെ
അപ്പോൾ അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് അവരുടെ ഫങ്ഷനിങ് നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ അതെന്തുകൊണ്ട് നമുക്ക് കുരച്ചോണ്ടിരിക്കുന്ന പട്ടി വണ്ടി കയറി ഓടിക്കില്ല എന്ന് പറഞ്ഞാൽ ഇവൻ കുരച്ചോണ്ട് പോകുമെന്ന് പറയുന്ന പോലെ നമുക്കത് തീരുമാനമാക്കാതെ അല്ലെങ്കിൽ എന്താണ് ഇതെന്നറിയാതെ ഒരു സമാധാനമില്ല എന്നുള്ളതാണ് സത്യം.
അതെ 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 ഉം ഉം.
ഇപ്പോൾ കറൻ്റ്ലി ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് സാന്ദ്ര തോമസും പ്രൊഡ്യൂസർ അസോസിയേഷനുമായിട്ടുള്ള ഇതാണ്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി ഒരു വൺ വുമൺ ആർമി, മാനല്ല, വൺ വുമൺ ആർമി ആയിട്ട് നിൽക്കുകയാണ്.
ഉം ഉം.
അത് പ്രബലരായിട്ടുള്ള ആളുകളുമായിട്ട് അ- അവർക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. അതിപ്പോൾ സാധാരണ ഒരു ഇൻഡസ്ട്രിയിൽ കണ്ടുവരുന്നതിൻ്റെ അപ്പുറത്തെ ഇതിലാണ്.
ഉം ഉം.
ഇപ്പോൾ ഇനിഷ്യൽ പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ, പുള്ളിക്കാരി ആ ഇതിന് വരികയും ആ, പുള്ളിക്കാരിയെക്കുറിച്ച് കമൻറ്റ് പറഞ്ഞു വന്നതും പുള്ളിക്കാരി അതിനെതിരെ കേസ് കൊടുത്തു, അങ്ങനെയൊക്കെയാണ്.
അതെ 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 പറഞ്ഞു. ഉം ഉം.
അപ്പോൾ റീസെൻ്റായിട്ട് ലിസ്റ്റിനെതിരെ സംസാരിക്കുന്ന ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ഒരു ടി വിയിലെ ഇൻ്റർവ്യൂ വന്നിരുന്നു.
അതെ അതെ
അതിൽ ലിസ്റ്റിനെ പറയാൻ സമ്മതിക്കാത്ത രീതിയിൽ പുള്ളിക്കാരി പോയിന്റ്സ് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് വിടുകയായിരുന്നു.
അതെ, എനിക്ക് തോന്നുന്നു ഈ കാര്യം ആള് ആളെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു ഒരു കുറച്ച് റിബലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
ഇപ്പം ആള് പറയുന്ന കാര്യങ്ങളിൽ കാര്യങ്ങളുണ്ട്, ഇല്ലെന്നല്ല പറയണത്.
ആ, അതെ.
പക്ഷേ കുറച്ചുകൂടെ ഒന്ന് ഒന്ന് ഡൊമിനൻ്റ് ആയിട്ട് നിൽക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഈ പറഞ്ഞ കക്ഷി എന്ന് എനിക്ക് തോന്നുന്നത്.
യാ, അത് പുള്ളിക്കാരിയുടെ ഒരു ഒരു ചെറിയൊരു ഇതായിട്ട് എനിക്ക് തോന്നി. പുള്ളിക്കാരി ഇപ്പോൾ എടുത്തിരിക്കുന്ന സ്റ്റാൻഡും കാര്യങ്ങളും ഒക്കെ വളരെ കറക്റ്റാണ്. ഇപ്പോൾ പുള്ളിക്കാരിയുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം.
ഉം.
ബാക്കിയുള്ള എല്ലാവരും ചെയ്യുന്നത് ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ വിട്ടേക്കാമെന്ന് വിചാരിക്കും. എന്നാൽ പുള്ളിക്കാരി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മമ്മൂക്കയുടെ പേര് പുള്ളിക്കാരി ഒരിടത്ത് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയും പിന്നീട് അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം ഉം. ഉം ഉം.
അതായത് ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്ന ഇലക്ഷൻ്റെ കാര്യത്തിനല്ല പുള്ളി വിളിച്ചത്, പഴയ കേസിനാണ്. മാത്രമല്ല വിളിച്ച് കാര്യം സംസാരിച്ചു, സംസാരിച്ച് കഴിഞ്ഞ് ഇനി സാന്ദ്രയ്ക്ക് സാന്ദ്രയുടെ ഇഷ്ടത്തിൽ ഇത് ചെയ്യാമെന്ന്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒത്തുതീർപ്പ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അതിന് ശേഷമാണിത്.
ഉം ഉം.
പക്ഷേ അതിൻ്റെ കൂടെ പുള്ളിക്കാരി ഒരു സിനിമയുടെ സ്റ്റേറ്റ്മെൻറ്റും കൂടെ പറഞ്ഞു. സിനിമ ഡ്രോപ്പിങ്ങിൻ്റെ, ഈ മമ്മൂക്ക ഒരു പുള്ളിക്കാരിയുടെ ഒരു പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്തു എന്ന് പറയുന്ന ഒരിത്.
ഉം ഉം. ഉം ഉം.
നമ്മളീ നമ്മുടെ വണ്ടികളൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ ഈ ഇതിന് കൊണ്ടുപോകുമല്ലോ, വർക്ക്ഷോപ്പിലോട്ട് ചെന്ന് കയറ്റുമല്ലോ. അപ്പോൾ ചെന്ന് കയറ്റുമ്പോൾ ആ വർക്ക്ഷോപ്പിലിരിക്കുന്ന ആളുമായിട്ടൊരു കോൺവെർസേഷൻ ഉണ്ടാകും.
ഉം ഉം.
ഈ ഗ്ലാസ്സിനൊരു പൊട്ടലുണ്ട്, അതും കൂടി ഈ ബില്ല് കയറ്റിയേരെ, ഏഹ് താഴെ ബമ്പറിനൊരു സ്ക്രാച്ച് ഉണ്ട്, അതും കൂടി ഈ ബില്ല് കയറ്റിയേരെ.
ഉം. ഉം ഉം.
അപ്പോൾ ഒറ്റയടിക്ക് അതങ്ങ് പൊക്കോളും.
ഏ. ഉം ഉം.
ഇത് അതുപോലെ തന്നെ പുള്ളിക്കാരി മമ്മൂക്ക ആ ഒരു പടം എൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞത് അങ്ങനത്തെ രീതിയിൽ ഈ അക്കൗണ്ടിൽ ഇരിക്കട്ടെ എന്ന രീതിയിൽ ഇതാണ്.
ഉം ഉം. അതെ, ആയിരിക്കട്ടെ എന്ന്.
ഇപ്പോൾ എൻ്റെ ആ ഒരു പരിമിതമായ അറിവ് വെച്ച് പുള്ളിക്കാരിയുടെ പടം നേരത്തെ സംസാരിച്ചതാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുകയും എന്നാൽ പുള്ളിക്കാരി അതിനോട് താല്പര്യം കുറഞ്ഞു.
ഉം.
പുള്ളിക്കാരിക്ക് ആ സിനിമ ഒരു ബാഡ് ഓമനാണോ എന്ന് ഫീൽ ചെയ്തിട്ട് പുള്ളിക്കാരി തന്നെ ആ സിനിമ വേണ്ട എന്ന് വെക്കുകയാണ് ചെയ്തത്.
ഉം ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മളിപ്പോൾ നാട്ടിലേക്ക് ചെല്ലുകയാണ്, നമ്മുടെ ഫ്രണ്ടിനെ കാണാൻ പറ്റിയില്ല, അപ്പോൾ നമ്മൾ പറയല്ലേ ആ അടുത്ത വരവിന് കാണാം എന്ന് പറയില്ലേ.
ഉം ഉം. ഉം.
അതുപോലെ തന്നെ മമ്മൂക്ക ആ എന്നാൽ നമുക്ക് അടുത്ത പടം ചെയ്യാം എന്ന് പറഞ്ഞ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പിന്നെ അത് അതിന് ശേഷം വേറെ കൺഫേംഡ് പ്രോജക്ട്സ് ഒന്നും ഇവരുടെ ഇടയിൽ ഇല്ലായിരുന്നു എന്നുമാണ് എൻ്റെ ഒരു പരിമിതമായ അറിവിൽ എനിക്കറിയാവുന്നത്.
അറിവിലുള്ളത്. ഉം ഉം.
അപ്പോൾ പുള്ളിക്കാരി അതും കൂടെ ഈ ഒരു അക്കൗണ്ടിലെ അക്കൗണ്ടിലേക്ക് അങ്ങ് കയറ്റി.
അക്കൗണ്ടിൽ കയറിക്കോട്ടെ എന്ന്.
അപ്പോൾ അങ്ങനെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ വരുമ്പോൾ പുള്ളിക്കാരിക്കെതിരെയും ചില ആളുകൾ സംസാരിക്കുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള നാവുപിഴകൾ ഉണ്ടാകുമ്പോൾ ഉള്ള പ്രശ്നം പുള്ളിക്കാരി ജെന്യുവിനായിട്ട് നിൽക്കുന്ന കാരണങ്ങളും കാര്യങ്ങളും തെറ്റാണ് എന്ന് പറയാൻ ആൾക്കാരുണ്ടാകും.
അതെ അതെ.
അങ്ങനത്തെ ഒരിതാണ്.
ഇപ്പോൾ ഒരു ഒരാൾ സത്യം ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ പല പലതിനും സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾക്കകത്ത് പ്രോബ്ലം ഉണ്ടെങ്കിൽ അയാൾ പറയുന്ന സത്യമാണെങ്കിൽ പോലും ആൾക്കാരൊന്ന് വിശ്വസിക്കുകയല്ല.
ഉം. ആ.
മീൻസ് ആൾക്കാരൊന്ന് ഇത് സത്യമാണോ എന്നൊരു ഡബിൾ തോട്ട് ആൾക്കാർക്ക് വരും.
ഉം. അതെ.
എനിക്ക് തോന്നുന്നില്ല ഇപ്പം നമ്മൾ വൺ മാൻ ആർമി എന്നൊക്കെ ആളെ പറയുമെങ്കിലും സാന്ദ്ര തോമസിനെ പറയുമെങ്കിലും എനിക്ക് തോന്നുന്നില്ല ആൾക്ക് നല്ല സപ്പോർട്ട്.
ആ.
ഇപ്പം എനിക്ക് ഈ ഇലക്ഷൻ്റെ കാര്യത്തിനാണെങ്കിൽ ഇലക്ഷൻ എൻ്റെ ഒരു കൺവീനർ ആരോ ആയിട്ട് ഇവർ വീട്ടിൽ വെച്ച് ഡിസ്കഷൻ ഇതിനു മുമ്പ് നടത്തി, മീൻസ് നിങ്ങളെ പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് ഒരു കോൺവെർസേഷൻ ഞാൻ കേട്ടിരുന്നു, ഒരു ചാനൽ ഇൻ്റർവ്യൂ കൊടുക്കുന്നത് ഞാൻ കേട്ടിരുന്നു.
ഉം. ആ. ആ. ആ.
അപ്പോൾ അന്നും ആ സമയത്ത് അവരുടെ കൂടെ ശരിക്കും പറഞ്ഞാൽ വേറൊരു ലേഡി പ്രൊഡ്യൂസർ ഉണ്ട്.
അവർ രണ്ടുപേരോടെയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ പോകുന്നതും സംസാരിക്കുന്നതും ഒക്കെ.
ആ
അത് മാത്രമല്ല, ഈ പറഞ്ഞ ഇതിന് നോമിനേഷൻ, ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പം ആള് പർദ്ദ ഇട്ടുണ്ടല്ലേ പോയെ.
ഉം. അയ്യാ
അപ്പൊ ഈ ഈ പർദ്ദ ഇട്ടുകൊണ്ട് പോയതിന് ശരിക്കും ഇത് തന്നെ വേറൊരു ചാനൽ അയാൾ അവർ തന്നെ എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്, ഞാൻ അതിന് പർദ്ദ ഇട്ടുകൊണ്ട് പോയാലേ ആൾക്കാർ ശ്രദ്ധിക്കുകയുള്ളൂ, അപ്പൊ അവിടുന്ന് ആൾക്കാർ ശ്രദ്ധ കിട്ടണം.
ഉം. ആ യാ
ഓക്കെ, ആ ശ്രദ്ധ കിട്ടി അതിൻ്റെ അപ്പം പുള്ളിക്കാരിക്ക് അന്നേ അറിയാം ഈ സാധനം കൊടുത്തു കഴിഞ്ഞാലും ഇത് റിജക്ഷൻ വരുമെന്ന് അന്നേ അറിയാം.
ഉം.
അപ്പോൾ ഇത് ആ സ്റ്റേറ്റ്മെന്റിൽ മീഡിയയിൽ പുള്ളിക്കാരി കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ അന്ന് പർദ്ദയിട്ട് പോയ അന്ന് കിട്ടുന്ന മീഡിയ ഹൈപ്പ് എനിക്ക് ഇത് റിജക്ഷൻ ചെയ്യുന്ന സമയത്തും എനിക്ക് ഉപയോഗിക്കാം, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് പർദ്ദയിട്ട് പോയതെന്ന് ഇവരൊരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്.
ഉം. യാ പുള്ളിക്കാരിക്ക് കൃത്യമായിട്ട് അമ്മ കൊടുത്ത ഐഡിയയിലാണ് പറഞ്ഞിട്ടിട്ട് പോയതെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
മാത്രമല്ല പുള്ളിക്കാരിക്ക് സിനിമ ഇൻഡസ്ട്രിയിലുള്ള പലരും വിളിച്ചെന്നെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഞാൻ തന്നെ അവരോട് പറയുന്നു, നിങ്ങളുടെ പേര് ഞാൻ പുറത്ത് പറയില്ല, ഞാൻ എന്തെങ്കിലും ഒരു സ്ഥാനത്തെത്തുന്നവരെ നിങ്ങളുടെ പേര് പുറത്ത് പറയില്ല എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നു.
പക്ഷെ എന്നിട്ടും ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ പേരൊക്കെ ആവശ്യമില്ലാതെ വലിച്ചെറിയുന്നൊരു സാഹചര്യമുണ്ട്.
ആ അത് അത് പറയുകയും പിന്നെ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട വരികയും അങ്ങനത്തെ രീതിയിലേക്ക് പോവാതിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ജെനുവിൻലി നിൽക്കുന്ന കാര്യം എന്താണോ അതിനുവേണ്ടി മാത്രം നിൽക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ലത്.
ഇപ്പോൾ ഇപ്പോൾ മമ്മൂക്കയുടെ കാര്യം തന്നെ പറയുമ്പോൾ പുള്ളി ഭാഗമായിട്ടുള്ള അമ്മ എന്ന് പറയുന്ന സംഘടന അതിനേക്കാൾ വലിയ പ്രശ്നത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അവിടെയും ഇതിൻ്റെയും തുടക്കം ഇത് തന്നെയാണ്. ഹേമ കമ്മിറ്റി വരുന്നു, അവർ തൽക്കാലത്തേക്ക് പിരിച്ചുവിട്ട അഡ്ഹോക് കമ്മിറ്റി ഗവേൺ ചെയ്യുന്നു. ഇപ്പോൾ പുതിയതായിട്ട് പുതിയ ആളുകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഫുൾ ഇൻറ്റേർണൽ അടി.
അവിടെയും പ്രശ്നം. ഉം ഉം.
അതായത് മെയിൻ സ്പോട്ടിലേക്കൊക്കെ ആളുകൾ മത്സരിക്കാൻ വന്നിട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റുകയില്ലാത്ത രീതിയിലുള്ള ഇതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ശ്വേതാ മേനോൻ്റെ പേരിൽ വന്നിരിക്കുന്ന ഒരു ആരോപണം, അത് അപ്പോൾ അതിനെ ബാക്ക് ചെയ്യാൻ വേറെ ആളുണ്ട് എന്ന് പറയാൻ വേണ്ടി ഒരു ഇത്.
ഉം ഉം. ഉം ഉം. ഉം.
അതിനു മുമ്പ് തന്നെ പരസ്യമായിട്ട് വിജയ് ബാബു ബാബുരാജിനോട് ഇതിൻ്റെ അകത്ത് മാറി നിൽക്കാൻ പറയുന്നു.
ഉം.
അത് ഒന്ന് അങ്ങനെ നിൽക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ നാസർ ലത്തീഫ് എന്ന് പറയുന്ന വ്യക്തി, പുള്ളി മത്സരിക്കുന്നത് ജയൻ ചേർത്തലയ്ക്കും പിന്നെ ഒരു സ്ത്രീക്കുമെതിരെയാണ്. ആ വ്യക്തി, നമ്മുടെ പുള്ളിക്കാരുടെ പേര് ഞാൻ മറന്നു.
കുക്കു പരമേശ്വരനാണല്ല.
അല്ലല്ല, കുക്കു പരമേശ്വരൻ നിൽക്കുന്നത് വേറെ വേറെ ഇതിലാണ്.
ഉം ഉം. അത് ബാബുരാജിൻ്റെ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ ഓർക്കുന്നില്ല.
അല്ല, ഈ ഈ പുള്ളിക്കാർ നമ്മുടെ ഇതിലുണ്ടായിരുന്നതാണ്, ബിഗ് ബോസിലുണ്ടായിരുന്ന, എനിക്ക് കൃത്യം കറക്റ്റ് ആ പേര് വരുന്നില്ല. എന്താണെങ്കിലും ഇവർ മൂന്ന് പേര് മത്സരിക്കുന്ന സമയത്ത് ഈ നാസർ ലത്തീഫിൻ്റെ ഒരു വർഷം മുമ്പുള്ളൊരു ഓഡിയോ ഇറങ്ങുകയാണ്.
ഉം.
ആ ഓഡിയോയിൽ അദ്ദേഹം ഈ സംഘടനയുള്ള സ്ത്രീകളെക്കുറിച്ച് ഒരല്പം മോശമായ രീതിയിൽ പറയുകയാണ്.
ഉം.
അങ്ങനെയുള്ളവർക്കേ ഇവിടെ സ്ഥാനം കിട്ടുകയുള്ളൂ, ഇങ്ങനെ ചെയ്താലേ സ്ഥാനം കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്.
ഉം ഉം.
ആ ഓഡിയോ ലീക്കായിരിക്കുകയാണ്.
ആഹാ.
ആ ഓഡിയോയിൽ പുള്ളി അഭിസംബോധന ചെയ്യുന്നത് ജയ എന്നാണ്.
ഓക്കെ.
ആ ജയൻ ചേർത്തലയാണ് പുള്ളിക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നത്.
<laughs> ഓക്കെ.
അപ്പോൾ ജയൻ ചേർത്തല ഇത് ചോർത്തിയതാണെന്ന് പുള്ളി പറയുന്നു. എന്നാൽ ജയൻ ചേർത്തല പറയുന്നു അതല്ല, ഇതേ ഓഡിയോ തന്നെ മറ്റാർക്കെങ്കിലുമൊക്കെ പുള്ളി ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്, അപ്പോൾ അവിടെ നിന്ന് പോകുന്നതായിരിക്കാം.
ഉം ഉം.
അപ്പോൾ ആ നിൽക്കുന്ന മൂന്ന് പേര് തമ്മിൽ അവിടെ ഇതായി.
ഉം ഉം.
ഈ നമ്മുടെ ഇപ്പോൾ ദേവനും ശ്വേതാമേനോനും മാത്രം നിൽക്കുന്ന ആ ഒരു ഇതിൽ ഓൾറെഡി ഏഴോ ആറോ ഏഴോ പേരുണ്ടായിരുന്നു. അതിൽ ജഗദീഷ് ഉൾപ്പെടെ എല്ലാവരും വരി വരിയായിട്ട് വിഡ്രോ ചെയ്ത് വിഡ്രോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജഗദീഷ് അടക്കം വിഡ്രോ ചെയ്തു.
ഇപ്പം ആൻസിബ എതിരില്ലാതെയാണ് തിരഞ്ഞെടുത്തത്.
അതായത് അങ്ങനെ ഒരു ഇലക്ഷൻ്റെ ഇത് വന്നപ്പോഴത്തേക്കും നമ്മളെപ്പോഴും ഭയങ്കര ആഘോഷത്തോടെ കാണുന്ന ഒരിതാണ് അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്. കാരണം എല്ലാവരും വരുന്നത് നമ്മളിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, അത് രസമുള്ള ഇതാണ്.
കണ്ടോണ്ടിരിക്കുക. ഉം ഉം.
പക്ഷേ അതിനകം പുകയുകയാണ്. ഈ മറ്റേ സ്വർണം എടുക്കുന്ന പോലെയാണ്, പുറത്ത് വരുമ്പോൾ സ്വർണ്ണമാണ്, അകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ നോക്കും നമ്മുടെ നാട്ടിലൊക്കെ ഈ ചെറിയ എസ് എച്ച് ജീസ് ഒക്കെ ഇല്ലേ, അല്ലെങ്കിൽ കുടുംബശ്രീയുടെ ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇലക്ഷൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ പോലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത് ഒന്ന് ഇവർ സെലിബ്രിറ്റി ഫേസിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഇത്രയും വരുന്നു. പിന്നെ ഇത് ഞാൻ കാണുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമ്മയിലെ ആൾക്കാർ വരുന്നു, ഇപ്പം മുമ്പത്തെ സംഘടന ഇത് കമ്മിറ്റി വരുന്നു, ആ സമയത്താണെങ്കിലും ആരൊക്കെയാണോ നേതൃനിരയിലേക്ക് വരുന്നത് അവർക്കെതിരെ എല്ലാ ആരോപണങ്ങളാണ്.
ആ ഇത് ഇത് പറയുമ്പോൾ എനിക്ക് നമ്മുടെ ശാന്തിവിള ദിനേശിൻ്റെ ഫേമസ് ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അമ്മയിൽ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ്റെ കഥകൾ കേൾക്കണം എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അത് തന്നെ.
അങ്ങനെ ആ ഇപ്പോൾ ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സിൻ്റെ ആണെങ്കിലും ആക്ടേഴ്സിൻ്റെ ആണെങ്കിലും ഇതേ രീതിയിലാണ്, സെയിം അവസ്ഥ തന്നെയാണ്.
ഉം ഉം.
ഇതിൽ നിന്ന് നമ്മുടെ ഹേമ കമ്മിറ്റിയിൽ നിന്ന് തുടങ്ങിയതാണ് സിനിമയുടെ പ്രശ്നങ്ങൾ.
ഉം ഉം.
അതിനെല്ലാം ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ സർക്കാർ തന്നെ മുൻകൈ എടുത്ത് കോൺക്ലേവ് നടത്തുന്നു.
ഉം. അവിടെ
കോൺക്ലേവിൻ്റെ അകത്ത് ആൾക്കാർ വിളിക്കുന്നു. അവിടെ അടുത്ത വിവാദം, അവ ആദ്യത്തെ വിവാദം തന്നെ മാക്ടയെ ക്ഷണിച്ചില്ല എന്നുള്ളതാണ്.
ഉം ഉം.
മാക്ട ഇപ്പോൾ ഉള്ള ഫെഫ്കയ്ക്ക് മുമ്പെല്ലാം വന്നതാണ് മാക്ട.
ഉം ഉം.
അവർ റീസെൻ്റായിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് ജോഷി മാത്യുവൊക്കെ പ്രധാന സ്ഥാനത്തേക്കെല്ലാം വന്ന് റെഡിയായി നിൽക്കുന്ന സമയത്ത് കോൺക്ലേവ് നടത്തുമ്പോൾ അവരെ വിളിച്ചിട്ടില്ല.
അവരെ വിളിച്ചില്ല. ഉം ഉം ഉം.
അപ്പോൾ അത് ഒന്നാമത്തെ പ്രശ്നം. അതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പേരിൽ അപ്പോൾ പുള്ളി പുള്ളിയുടെ ആ പ്രശ്നം ഉണ്ടാകുന്നു.
അടൂര്. ഉം.
അപ്പോൾ തന്നെ മറ്റൊരു വ്യക്തി പുള്ളി മറ്റൊരു വ്യക്തിയാണ് ഇതിനെ പുള്ളിക്കെതിരെ ഇതുണ്ടാക്കുന്നത്, അതായത് ഈ ആരോപണങ്ങൾ ഉണ്ടാക്കുന്ന മറ്റൊരു സംവിധായകനാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ നടക്കുന്നു.
ഉം ഉം. ഉം. പക്ഷെ പുള്ളി പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിലെ മെറിറ്റ് നോക്കാനായിട്ട് ആരും വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഇപ്പം പുള്ളി എന്ത് പറഞ്ഞു എന്നുള്ളത് ഓക്കെ, അതിനകത്തൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഇഷ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്നൊക്കെ ഒരു പരിധി വരെ പറയാൻ പറ്റും.
ആ ഉം.
പക്ഷേ ഇപ്പോൾ ഒരു ഒരു കാര്യം ഉണ്ടായി, അയാളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ആ സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് മെറിറ്റ് എന്താണ്, അതിനകത്തുണ്ടോ, ഈ പറഞ്ഞതിൽ കാര്യമുണ്ടോ ഇല്ലയോ ഒന്നും അന്വേഷിക്കാതെ നേരെ എടുത്തിട്ടങ്ങ് അലക്കുന്നൊരു പരിപാടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. നമ്മൾ ഡീപ്പായിട്ട് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറയുന്നത് എന്താണോ അത് അത് ചെയ്യുക.
ഉം.
ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ സ്ത്രീകൾക്ക് സിനിമ ചെയ്യാൻ വേണ്ടി സർക്കാർ സബ്സ് സബ്സിഡി ഉണ്ടായിരുന്നു.
സ്ത്രീകൾക്ക് മാത്രമല്ല ദളിത് ആൾക്കാർക്കും ഉം.
ഇപ്പം ഇപ്പം ഇതിൻ്റെ ദളിതിൻ്റെ ഇത് പറഞ്ഞാണ് ഇപ്പോഴത്തെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ കല, കായികം ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ കഴിവ് നോക്കിയിട്ട് വേണം ഇത് കൊടുക്കാൻ എന്ന് പറയുന്ന സംസാരിക്കുന്ന ആളുകൾ, യാ താല്പര്യമുള്ളവരെ പഠിപ്പിച്ചത് അങ്ങനെ പറയുന്ന ഒരു അങ്ങനെ പറയുന്ന ആളുകളുടെ ഒരു വക്താവായിട്ടാണ് ഇപ്പോൾ ഇദ്ദേഹം ഈ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്.
ഉം, പഠി മീൻസ് ഇത് പഠിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഉം.
അപ്പോൾ പുള്ളിയെ ആ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വശത്ത്, എന്നാൽ പറയേണ്ട കാര്യം അങ്ങനെയല്ലായിരുന്നു പറയേണ്ടത് എന്ന് പറയുന്ന രീതിയിൽ മറ്റൊരു വശത്ത്.
ഉം ഉം. ഉം ഉം. ഉം, ആ, സ്ത്രീകളെ അധിക്ഷേപിച്ചു, ഈ പട്ടികജാതി അട്രോസിറ്റി കേസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കേസുകളും എല്ലാം പുള്ളിയുടെ പുറകെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്
ആ യാ അതെ, വൺ ബൈ വൺ ആയിട്ട് ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ആ പ്രൊഡ്യൂസേഴ്സ് തുടങ്ങി ആക്ടേഴ്സ് തുടങ്ങി എല്ലാം ഇങ്ങേ ഇങ്ങേ കീഴറ്റത്ത് അലിൻ ജോസ് പെരേരയും ആറാട്ടണ്ണനും വരെ അടി അടിയാ.
എല്ലായിടത്തും.
മലയാള സിനിമയുടെ മുകൾ മുതൽ താഴെ വരെ പ്രശ്നമാണ്.
താഴെ വരെ.
പക്ഷേ എല്ലാത്തിലും ഒരു പോസിറ്റീവ് ഔട്ട്കം വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഓണം സീസൺ ഈ ഇലക്ഷൻ്റെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറി ആരെങ്കിലും അവിടെ നിന്ന് കയറി ഈ പരിപാടിക്ക് സോൾവ് ആയി എനിക്ക് ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും കുറെ കൂടെ നല്ല സിനിമകളും നല്ല കഥകളും ഒക്കെ പുറത്തേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു സമയമാകുമ്പോഴത്തേക്കും.
കാരണം ആ ഇപ്പോൾ ഒന്നാ എല്ലാത്തിലും നോക്കിക്കഴിഞ്ഞാൽ നല്ല ഔട്ട്കം വരാം. സിനിമയുടെ കോൺക്ലേവ് നടത്തിയത് സിനിമയ്ക്ക് മെച്ചപ്പെട്ട അവസ്ഥകളുണ്ടാകാനാണ്. അത് അത് അല്ല അത് വരാം, ഇനിയും ഇനി വരാം.
പക്ഷെ അത് റിവേഴ്സായി.
ഇപ്പോൾ ചർച്ചകളല്ലേ നടന്നിട്ടുള്ളൂ. കാരണം സജി ചെറിയാൻ മന്ത്രി അദ്ദേഹം ഇതിനെക്കുറിച്ച് എല്ലാത്തിനെക്കുറിച്ചും വളരെ പോസിറ്റീവായിട്ട് അവിടെ വന്ന കാര്യങ്ങളെല്ലാം എടുത്ത് ഇനി ഭാവിയിൽ എന്താ കൺസിഡർ ചെയ്യാമെന്ന രീതിയിലാണ് ആ സംസാരം പോയത്. ഇപ്പോൾ അമ്മയിലാണെങ്കിലും ആ ഒരു എലക്ഷൻ കഴിയുന്നതോടെ അവിടെ ഒരു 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 സമാധാന അന്തരീക്ഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ
ഉണ്ടാവേണ്ടതാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും പുതിയ കമ്മിറ്റി വന്ന് അവർ കയറി കഴിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് വലിയ പൊട്ടിത്തെറികളൊന്നും സംഭവിച്ചിട്ടില്ല.
അതെ
ആകെ ഈ ഇലക്ഷൻ വരെയാണെന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഇല്ല അല്ല അത് കഴി തൊട്ട് അത് കഴിഞ്ഞ ഉടനെയാണ് നമ്മുടെ എലക് ഹേമ കമ്മിറ്റി വരുന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്
അപ്പം തന്നെ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാതിരിക്കുന്നത് നല്ലത്.
പറയാതിരിക്കുന്ന നല്ലത്.
അപ്പോൾ അതാണെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞു തുടങ്ങിയ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ സാന്ദ്രയുടെ ഇതിപ്പോൾ ഒരു ഇപ്പോൾ തുറന്ന യുദ്ധം പോലെ ഇങ്ങനെ ഉണ്ടെന്നറിയാം. അതിനിപ്പോൾ ഒരു ഒരു വശം പ്രൂവ് ആയേ പറ്റുള്ളൂ. അപ്പോൾ അത് സാന്ദ്രയുടെ ഇതിലാണോ അതോ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഇതാണോ എന്നൊക്കെയുള്ള ആ ഒരു ഇത് തീരുമാനം കൂടെ ഒക്കെ വരുന്നതോടെ
അല്ല, ശരിക്കും ആസ് എ പ്രേക്ഷകൻ അല്ലെങ്കിൽ സിനിമയുടെ ആരാധക ആരാധകൻ എന്ന രീതിയിൽ ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയി നമുക്ക് നല്ല സിനിമകൾ സ്ക്രീനിൽ കാണാൻ പറ്റണം ബേസിക്കലി.
ഈ എൻ്റെ ഒരു നിഗമനത്തിൽ ഒരു മിക്ക ആളുകളും ഇത് മടുത്തു. മിക്കവരും ഇപ്പോൾ രജനീകാന്തിൻ്റെ കൂലി, ലോകേഷ് കനകരാജിൻ്റെ കൂലി എപ്പോൾ വരുന്നു, അത് കഴിഞ്ഞ് വാർ ടൂവിന് കയറണോ എന്നുള്ള ചർച്ചയെ അതിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി പോവുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ കൂടുതൽ സിനിമയിൽ ഇങ്ങനെ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വരുന്നതനുസരിച്ച് ആളുകൾക്ക് മടുപ്പായി തുടങ്ങും. ആ മടുപ്പിലേക്ക് പോകാതെ പ്രശ്നങ്ങളൊക്കെ സോൾവായി നല്ല സിനിമകളൊക്കെ വന്ന്, ഇപ്പോൾ കന്നഡത്തിൽ നിന്ന് വന്ന സൂ ഫ്രം സോ അതല്ലേ, ആ സിനിമ വന്നിട്ട് ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ അത് ഇതിനിടയ്ക്കാണെങ്കിൽ കൂടെ ആ സുമതി വളവ് എന്ന് പറയുന്ന സിനിമയൊക്കെ നല്ല കളക്ഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ നല്ല കാര്യങ്ങൾ വന്ന് സംഭവിക്കട്ടെ, ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ
അതെ അതെ അതെ.
അതിനനുസരിച്ച് കുറഞ്ഞു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സാന്ദ്ര തോമസിന് നീതി കിട്ടട്ടെ, അമ്മയിൽ നല്ലൊരു നേതൃത്വം വരട്ടെ, കോൺക്ലേവിലെടുത്ത നല്ല തീരുമാനങ്ങൾ പ്രാവർത്തികമാകട്ടെ, ഉണ്ടാകട്ടെ.
യെസ്, വരട്ടെ, നല്ല സിനിമകളുണ്ടാകട്ടെ. യെസ്.